കഴിഞ്ഞ ഗവൺമെന്റിൽ കഴിഞ്ഞ ഗവൺമെന്റിൽ ഇവർ ഈ പണി ചെയ്തത് കോവിഡുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിന് നേതൃത്വം നൽകിയത്, അതിന് മുമ്പിൽ നിന്നത് നമ്മുടെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയായിരുന്നു. എന്തൊക്കെയായിരുന്നു കോവിഡിനെ സംബന്ധിച്ച്? കേരളം നമ്പർ വൺ, ലോകത്ത് നമ്പർ വൺ, കോവിഡിൻ്റെ ഏറ്റവും വലിയ പ്രതിരോധം തീർത്തത്. അമേരിക്കയിൽ നിന്ന് പോലും ആളുകൾ എന്നെ വിളിക്കുന്നു, എന്നോട് ചോദിക്കുന്നു, എന്ത് പ്രച ഇപ്പം അവസാനം വന്നപ്പോൾ, കോവിഡിൻ്റെ അവസാനം വന്നപ്പോൾ ബാക്കി വന്ന എന്താണ്? കോവിഡിൻ്റെ സമയത്ത് നടത്തിയ കൊള്ളയാണ് അവസാനം നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളത്. ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ നടന്ന കേരളത്തിൽ, കേരളത്തെ ലോകത്തെ ഏറ്റവും വലിയ കോവിഡ് പ്രതിരോധം നടത്തിയ സംസ്ഥാനമായി, സർക്കാരായി, മുഖ്യമന്ത്രിയായി, മന്ത്രിയായി അവതരിപ്പിച്ച പാർട്ടിയാണ് സി പി എം. ഇപ്പോൾ ഈ തെര ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അവരുടെ അടുത്ത പി ആർ വർക്ക് അല്ലെങ്കിൽ അവരുടെ അടുത്ത പ്രചരണം എന്ന് പറയുന്നത് is of doing ബിസിനസ്സിൽ അല്ലെങ്കിൽ വ്യാവസായിക മേഖലയിൽ കേരളം വലിയ വളർച്ച കൈവരിച്ചിരിക്കുന്നു, കേരളം മാറാൻ പോകുന്നു എന്നുള്ളതാണ്. This is absolutely wrong. This is illi this is misleading, factually wrong. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി തരൂർ കോട്ട് ചെയ്തത് രാജീവിനെയായിപ്പോയി. കമ്മ്യൂണിസ്റ്റുകാരുടെ യഥാർത്ഥ സ്വഭാവം, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ യഥാർത്ഥ സ്വഭാവം ഒരുപക്ഷെ ശശി തരൂർ ഇതുകൊണ്ട് കൂടുതൽ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവർ പറയുന്നതിനെയോ പ്രചരിപ്പിക്കുന്നതിനെയോ അപ്പടി വിശ്വസിക്കരുത് എന്ന lesson probably my leader I mean Shashi Tharoor ഒരുപക്ഷെ ഇതിൽ നിന്നും പഠിക്കുമായിരിക്കും. കാരണം കമ്മ്യൂണിസ്റ്റുകാർ പറയണം വിശ്വസിച്ച് പറയാൻ നിന്നാൽ ഇതാണ് അവസ്ഥ. ഞാൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, കേന്ദ്ര സർക്കാർ is of ഡൂയിങ്ങിൽ കേരളം റാങ്കിങ്ങിൽ നമ്പർ വൺ ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് ഈ സർക്കാരിൻ്റെയും ഈ വ്യവസായ മന്ത്രിയുടെയും ഒരു പ്രചരണത്തിൻ്റെ ഭാഗം മാത്രമാണ്. ആ ഭാഗം തരൂർ ഡ്രോ ചെയ്തത് മിസ്ലീഡിംഗ് ആയിപ്പോയി. But he's justified. കാരണം അദ്ദേഹം ലേഖനം എഴുതിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാജീവ് പറഞ്ഞത് ശരിയാണെങ്കിൽ എന്ന് പറഞ്ഞാണ് പറഞ്ഞത്. The other part I didn't check. I mean സ്റ്റാർട്ടപ്സിനെ കുറിച്ചുള്ള കാര്യത്തിൽ ഞാൻ ഒപ്പീനിയൻ പറയുന്നില്ല. പക്ഷേ തരൂരിൻ്റെ തരൂരിൻ്റെ ലേഖനവുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സിയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇതിനേക്കാളൊക്കെ കേരളം ചർച്ച ചെയ്യേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതാണ്, മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ തരൂരിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റിനെ ഉൾക്കൊള്ളുന്നു അല്ലെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ I would be the most happy.
Ease of doing ബിസിനസ്സിൽ നമ്പർ വൺ അല്ല എന്ന് പറഞ്ഞതിനെ മിസ്ലീഡ് ചെയ്ത് കോട്ട് ചെയ്തു എന്നാണോ താങ്കൾ പറയുന്നത്?
തരൂരിന് മിസ്റ്റേക്ക് പറ്റിയെന്നാണോ?
തരൂരിന് മിസ്റ്റേക്ക് പറ്റിയത്, Tharoor is justified, but he quoted a misleading fact.
രാജീവിന്റെ
രാജീവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ രാജീവ് പറഞ്ഞത് സത്യമാണെങ്കിൽ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനും ആ ഉള്ളിൻ്റെ ഉള്ളിലൊരു സംശയത്തിൻ്റെ മോനെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സംശയം നൂറ് ശതമാനം കറക്റ്റാണ്. ഞാൻ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട മറുപടി പറയാനിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനിത് പറഞ്ഞതിന് തരൂർ രാജീവിൻ്റെ കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന് പിറ്റേ ദിവസം പറയാനിരുന്നപ്പോഴാണ് സഭ അടിച്ചു പിരിഞ്ഞു പോയത്. അതുകൊണ്ട് കേരളത്തിന്, കേരള സമൂഹത്തിന് മുമ്പിൽ കേന്ദ്ര സർക്കാർ, ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു, കേരള സർക്കാരിന് is of doing ബിസിനസ്സിൽ റാങ്കിങ് വൺ കേരളമാണ് എന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു റാങ്കിങ് നടന്നിട്ടുമില്ല. അത് പ്രൂവ് ചെയ്യേണ്ട വന്നാൽ ഞാൻ കേരള സമൂഹത്തിന് മുമ്പിൽ പ്രൂവ് ചെയ്യും. അതല്ലെങ്കിൽ അത് ഡിനൈ ആയിട്ടെ, അല്ലെങ്കിൽ let him show, കേരളത്തോട് കാണിക്കാലോ, this central government has issued rank number one to us എന്ന് കാണിക്കാലോ രാജീവിന്.
തരൂരിപ്പോ രാജീവിനെ വിശ്വസിച്ച് കോട്ട് ചെയ്തെന്നാണോ?
രാജീവ് അത് അങ്ങനെയുള്ള അദ്ദേഹം പറഞ്ഞേക്കണേ. അതുകൊണ്ട് ഞാൻ ആ സെൻറ്റൻസ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അദ്ദേഹം first sentence, I mean thankfully അതിൻ്റെ അകത്ത് അദ്ദേഹം അത് ഒരു റൈറ്റിങ്ങിൻ്റെ ഇതാണ്, നമ്മൾ ആരെയാണോ കോട്ട് ചെയ്യുന്നത് മെൻഷൻ ചെയ്യും. If true and not just hyperbole, this is an astonishing development എന്ന് പറഞ്ഞിട്ട് ആസ് രാജീവ് പോയിന്റഡ് ഔട്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് ആ ലേഖനത്തിൽ. രാജീവ് പറഞ്ഞത് രാജീവിനെ വിശ്വസിച്ചതാണ് തെറ്റ്, അല്ലെങ്കിൽ രാജീവ് പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിച്ചത് അത് മിസ്ലീഡിങ് ആയിപ്പോയി. അപ്പോൾ ഞങ്ങൾ സാധാരണഗതിയിൽ അദ്ദേഹത്തോട് ഞാൻ പറയേണ്ട ആളല്ല. ഞങ്ങളൊക്കെ ജെ എൻ യുവിൽ പഠിക്കുമ്പോൾ സാറന്മാർ പറയാമായിരുന്നു, നിങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെ നിന്നും കോട്ട് ചെയ്യാം, പക്ഷെ കോട്ട് ചെയ്യുന്നത് റിലയബിൾ സോഴ്സസ് നിന്നായിരിക്കണം. Communist party, communist leaders are, communist governments are not reliable sources.
അങ്ങയുടെ തന്നെ നേതാക്കളെ ഈ കാര്യത്തിൽ പറഞ്ഞ തരൂരിനെതിരെ അതിശക്തമായ വിമർശനം ഉന്നയിക്കുകയാണ്, പ്രത്യേകിച്ച് എം എം ഹസനെ പോലുള്ളവരൊക്കെ. അദ്ദേഹം പറയുന്നത് അദ്ദേഹം പ്രവർത്തക സമിതി അംഗത്വം ഒഴിയണം, എന്നിട്ട് വേണം ഇങ്ങനെയൊക്കെ പറയാമെന്നൊക്കെയാണ്. ആ അഭിപ്രായത്തോട് അങ്ങേക്ക് യോജിപ്പുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും കമൻറ്റ് ചെയ്യാൻ ഞാൻ ആളല്ല. I am much junior in this party. Seniors എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ I am not a person to comment on this such things.
പക്ഷെ പാർട്ടിയുടെ അകത്ത് ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടോ?
അല്ല, ആ നിലപാട് ശരിയാണെന്നാണ് ചോദിക്കുന്നത്.
പാർട്ടിയുടെ അകത്ത് കോൺഗ്രസ് പാർട്ടിയെ പോലും ഇക്കാര്യത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടോ? തരൂർ ന്യായീകരിച്ചു എന്ന തരത്തിലൊരു തെറ്റിദ്ധാരണയിലേക്ക് പാർട്ടി.
അല്ല, ഞാൻ പറഞ്ഞത് ഈ ലേഖനത്തിൻ്റെ ഒരു എസെൻസ്, ലേഖനത്തിൻ്റെ ഒരു എസെൻസ് മനസ്സിലാക്കുമ്പോൾ I am happy about. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന ലേഖനത്തിൻ്റെ എൻഡ് പാ അവസാന ഭാഗം കേരളം ചർച്ച ചെയ്യണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഭിപ്രായം പറയണം, മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ എം വി ഗോവിന്ദനൊക്കെ അഭിപ്രായം പറയട്ടെ. അവരിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാനുള്ള, പക്ഷേ തരൂരിൻ്റെ ലേഖനത്തെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ, തരൂരിൻ്റെ ലേഖനത്തെ എൻഡോസ് ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നതിൽ ആദ്യം അവർ അംഗീകരിക്കേണ്ടത് ആദ്യം അവർ അംഗീകരിക്കേണ്ടത് വികസനത്തിനും വളർച്ചയ്ക്കും പൗരന്മാരുടെ അല്ലെങ്കിൽ സിറ്റിസൺസിൻ്റെ നന്മയ്ക്കും മുതലാളിത്തമാണ്, ചെങ്കൊടിയല്ല. പ്രക്ഷോഭം അജിറ്റേഷൻ തെറ്റായിപ്പോയി. അത് ഒരുപക്ഷെ ശരിയായിരിക്കും. കാരണം എന്താ, ഇപ്പം അവർ മസാല ബോണ്ട് വാങ്ങുന്നു, അവർ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരുന്നു, അവരുടെ എല്ലാ നയങ്ങളും അവർ മാറ്റിയല്ലോ. സോ മേ ബി കറക്റ്റ്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ മാത്രമായിട്ട് അത് അറിയാൻ മനസ്സിലാക്കിയാൽ പോരല്ലോ. അപ്പം സാധാരണ സഖാക്കന്മാർ ഈ തൊഴിലാളി വർഗം എന്ന് വിചാരിച്ച് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്ന അടിസ്ഥാന ജനവിഭാഗത്തെ കൂടി നിങ്ങളിതൊന്ന് ട്രാൻസ് അപ്പോൾ ആ ജോലി ആ എ കെ ബാലനോ മറ്റു നേതാക്കന്മാരൊക്കെ പറഞ്ഞിരുന്നു ഇത് ചർച്ചയാണെന്ന്. അപ്പോൾ അതിനെ ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എഫേർട്ട് എടുക്കുന്നത്.